കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ opticals, bus stand building, Ottupara. Phone number 6282021099. ഉത്രാളിക്കാവ് ക്ഷേത്രത്തിൽ നടന്ന ഇല്ലം നിറയും ആനയൂട്ടും ഭക്തിസാന്ദ്രമായി. ഇല്ലം നിറ ചടങ്ങുകൾക്ക് മേൽശാന്തി ഗോപാലകൃഷ്ണൻ അയ്യർ, കീഴ്ശാന്തി ഹരിഹരൻ അയ്യർ, കോമരം പള്ളിയത്ത് മാധവൻ നായർ എന്നിവരും മഹാഗണപതി ഹോമത്തിന് ബ്രഹ്മശ്രീ CV Vasudevan നമ്പൂതിരിയും മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ചൊവ്വാഴ്ച രാവിലെ നടന്ന ഇല്ലം നിറ ചടങ്ങുകൾക്ക് മേൽശാന്തി ഗോപാലകൃഷ്ണൻ അയ്യർ, കീഴ്ശാന്തി ഹരിഹര അയ്യർ, കോമരം പള്ളിയത്ത് മാധവൻ നായർ എന്നിവർ കാർമ്മികത്വം വഹിച്ചു. ഗോപുരനടയിൽ അരിമാവണിഞ്ഞ് നാക്കിലയിൽ വെച്ചിരുന്ന കതിർക്കറ്റകൾ വാദ്യാഘോഷത്തിന്റെ അകമ്പടിയോടെ ക്ഷേത്രം വലം വെച്ച് ശ്രീകോവിലിൽ വെച്ച് പൂജിച്ചതിനു ശേഷം ഭക്തർക്ക് വിതരണം ചെയ്തു. രാവിലെ 5 മണിക്ക് നടന്ന അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തിന് ബ്രഹ്മശ്രീ CV Vasudevan Namboothiri മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് 2 ഗജവീരന്മാരെ അണിനിരത്തി ഗജപൂജയും ആനയൂട്ടും നടന്നു. മേൽശാന്തി ഗോപാലകൃഷ്ണൻ അയ്യർ ആദ്യ ഉരുള നൽകിയതിനു ശേഷം ഭക്തജനങ്ങൾ ആനയൂട്ട് നടത്തി. ക്ഷേത്രമൂരായ്മ കേളത്ത് ശാന്തകുമാർ, കേളത്ത് പാർവതി വലിയമ്മ, ദേവസ്വം ഓഫീസർ G Sreeraj, ഉപദേശക സമിതി പ്രസിഡന്റ് V Sreedharan, secretary C Jayesh Kumar, ഉപദേശക സമിതി അംഗങ്ങൾ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. തുടർന്ന് ഭക്തജനങ്ങൾക്ക് ഔഷധക്കഞ്ഞി വിതരണവുമുണ്ടായിരുന്നു.
അത് ഓരോ ദിവസവും ഓരോ കൊല്ലവും മാറി മാറി ഇല്ലംനിറ, ഗണപതി ഹോമം, ആനയൂട്ട് എന്നീ ചടങ്ങുകളോടെ വളരെ ബൃഹത്തായിട്ട് തന്നെയാണ് ഇപ്പോൾ നടത്തി വരുന്നത്. ഈ ഭരണസമിതി കഴിഞ്ഞ 2 കൊല്ലമായി നടത്തി വരികയാണ്. ഇതിൻ്റെ ഉത്തരവാദിത്തം ഈ ഭരണസമിതിക്ക് വന്നിട്ടുള്ളത്. വളരെ പൊതുജനങ്ങളുടെ, ഭക്തജനങ്ങളുടെ വളരെ സഹായത്തോടു കൂടി തന്നെ ഈ പരിപാടികൾ നടത്താൻ വളരെ നന്നായിട്ട് നടത്താൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അമ്പലത്തിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളിലും അഷ്ടമംഗല പ്രശ്നത്തിന് ശേഷം നിർദ്ദേശിച്ച ചാർട്ട് പ്രകാരമുള്ള പരിഹാര കർമ്മങ്ങൾ, ആ പരിഹാര കർമ്മങ്ങൾ ഏറെക്കുറെ പൂർത്തിയാക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു.
VCV news, Vadakkanchery.